ചങ്ങനാശ്ശേരി അതിരൂപതയിൽ യുക്കറിസ്റ്റിക് കോൺഗ്രസും ദിവ്യകാരുണ്യ വർഷ സമാപനവും നടത്തപ്പെട്ടു. ഇതിനോടനുബന്ധിച്ച് 300-ഓളം വൈദികർ സഹകാർമ്മികത്വം വഹിച്ച വിശുദ്ധ കുർബാനയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അതിരൂപതയുടെ 25-ാമത് ബൈബിൾ കൺവെൻഷന്റെ നാലാം ദിവസമായ ഫെബ്രുവരി 17-നാണ് യുക്കറിസ്റ്റിക് കോൺഗ്രസും ദിവ്യകാരുണ്യ വർഷ സമാപനവും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തപ്പെട്ടത്.
2023 മുതൽ 2025 വരെ പ്രഖ്യാപിച്ചിരുന്ന കേരള സഭാ നവീകരണത്തിന്റെ ഒന്നാം വർഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ച യൂക്കറിസ്റ്റിക് കോൺഗ്രസും ദിവ്യകാരുണ്യ വർഷത്തിന്റെ സമാപനവുമാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നടത്തപ്പെട്ടത്. ആഘോഷപൂർവ്വം നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം, സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, ഫൊറോന വികാരിമാർ, അതിരൂപത വൈദികർ, സന്യസ്തർ, ആത്മായ വിശ്വാസി സമൂഹം തുടങ്ങിയവരുടെ സാന്നിധ്യം കൊണ്ട് ബൈബിൾ കൺവെൻഷന്റെ നാലാം ദിവസം ശ്രദ്ധേയമായി. ഒരു സഭാ അധ്യക്ഷന്റെ കടമയെക്കുറിച്ച് കാനൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം വിശദീകരിച്ചു. സഭയുടെ ആരാധനാക്രമവും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കുകയും വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുകയുമാണ് ഒരു സഭാധ്യക്ഷന്റെ പ്രധാനപ്പെട്ട കടമയെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം വ്യക്തമാക്കി. സീറോ മലബാർ സഭയുടെ പൈതൃകം അഭംഗുരം സംരക്ഷിക്കാൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കഠിനാധ്വാനം ചെയ്യുകയും അതിനായി ഒരുപാട് സഹനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് സംസാരിച്ച കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വിശുദ്ധി കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിശുദ്ധിയുടെ ഒരു ഭാണ്ഡാഗാരം സീറോ മലബാർ സഭയിൽ ഉണ്ടെന്നും വെളിപ്പെടുത്തി. ഓരോ വിശ്വാസിയും തങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്തെന്ന് വിവേചിച്ചറിഞ്ഞ് അതിനനുസരിച്ച് തങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുകയും ദൈവത്തിന് സ്വയം വിട്ടുകൊടുത്ത് ജീവിക്കണമെന്നും ആഹ്വാനം ചെയ്തു. ഫാദർ ഡാനിയൽ പൂവണത്തിൽ വചനപ്രഘോഷണവും ആരാധനയും നയിച്ചു. വിശുദ്ധ കുർബാനയിലും വചനവിരുന്നിലും ആരാധനയിലും വിശ്വാസികളുടെ നിറസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. Shekinah news, Kottayam.